ഹലോ, അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ പുട്ടുപൊടി വീട്ടിൽ എങ്ങനെ പൊടിച്ചെടുക്കാമെന്ന്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ആ തരിയില്ലേ, ആ തരി വെച്ചിട്ട് ഞാനൊരു സ്വീറ്റ്സ് ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ സ്വീറ്റ് എന്താണെന്ന് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ ഇത്. ആരെങ്കിലും ഉണ്ടാക്കുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഇത്രയും കാലം ആരും ഉണ്ടാക്കിയൊരു വീഡിയോയും കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കും കേട്ടോ, പുട്ട് പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പച്ചരിപ്പൊടി വെച്ചിട്ടാട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാൻ ആ തരി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് തന്നെ ചേർക്കണം കേട്ടോ, വെളിച്ചെണ്ണയോ ഓയിലോ അതൊന്നും ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് 2 സ്പൂൺ നെയ്യാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ അരിപ്പൊടിയില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഇളക്കുക. നമ്മുടെ ഈ പച്ചമണം മാറുന്നൊക്കെ പറയില്ല, അപ്പോൾ ആ ഒരു ഇതിനെ പൊടീൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ആ നെയ്യൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, അവർക്കിത് ഭയങ്കര ഇഷ്ടമാവും. കാരണം നല്ല സ്വീറ്റായിട്ട് കാണാനും നല്ല ഭംഗിയൊക്കെ ഉള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് വേണ്ടത് ശർക്കരയാട്ടോ. അപ്പോൾ ശർക്കര പാവ് കാച്ചി മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് അത് നമ്മൾ അരിച്ചെടുത്താട്ടോ ഇത്, അല്ലെങ്കിൽ അതിൽ കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അരിച്ചെടുത്ത ശർക്കര പാവ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഒരു 2-3 മിനിറ്റ് ഇളക്കുമ്പോൾ തന്നെ ഇത് സാധനം സെറ്റാവും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ പാനിൽ ഇതിങ്ങനെ വിട്ട് വരും. പാനിൽ ഇത് ഒട്ടിപ്പിടിക്കുകയില്ല, കാരണം നമ്മൾ നെയ്യും ചേർത്തിട്ടുണ്ട്, പിന്നെ ശർക്കരപ്പാവും ഒക്കെ കൂടി ആകുമ്പോൾ ഇത് നല്ലപോലെ പാനിൽ ഇങ്ങനെ വിട്ട് വരും. അപ്പോൾ അത് നല്ലപോലെ ഇത് നല്ല രീതിക്ക് തന്നെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് എൻ്റെ അമ്മയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ വീട്ടിൽ വൈകുന്നേരം കളിച്ചൊക്കെ വിശന്നിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും വേണം പറയുമ്പോൾ പുട്ടൊക്കെ പൊടിക്കുകയാണെങ്കിൽ അമ്മ അത് അപ്പം എടുത്ത് ആ പൊടി എടുത്തിട്ട് ഞങ്ങൾക്ക് ആക്കി തരുന്ന റെസിപ്പിയാണ് കേട്ടോ. അത് അടിപൊളി ടേസ്റ്റിൽ കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്നത് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മക്കൾക്കൊക്കെ എന്തായാലും, മക്കൾക്ക് മാത്രമല്ല വലിയവർക്കും എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന സമയത്ത് ഇത് നമുക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിൽ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ മാറ്റുന്നത് ആ അളവിൽ അതുപോലെ അതേ ഷേപ്പിൽ നമുക്കിത് മുറിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ചെറിയ കുഞ്ഞി പാത്രത്തിലേക്കാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ അതിലാക്കുന്നതിന് മുന്നേ ഞാൻ അതിനടിയിൽ മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നമുക്കത് കിട്ടുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് കാഷ്യൂവോ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് തണുക്കാൻ വെക്കുക. ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഫ്രിഡ്ജിൽ നിന്ന് തണുത്തിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ അതാ നമ്മൾ തണുത്ത് കഴിഞ്ഞിട്ട് ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തട്ട് തട്ടുമ്പോൾ തന്നെ പാത്രത്തിലേക്ക് ഇതിങ്ങനെ വിട്ട് വന്നോളും, നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ റെസിപ്പിയുടെ റേറ്റ് ഉണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സ്വീറ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയില്ലേ തീർച്ചയായും ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കിത് എടുത്ത് കഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയില്ലേ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.